അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ ഹഖ്ക തുഖാതിഹ് വലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ. റബ്ബിശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, ഈ ലോകത്തെ സൃഷ്ടിക്കുകയും ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ വസ്തുക്കളെയും പരിപാലിച്ചുകൊണ്ടിരിക്കുകയും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതിന് പിന്നിൽ ഒരു സൃഷ്ടാവുണ്ട്, ഒരു ശക്തിയുണ്ട് എന്നുള്ളത് ഭൂമിയിലെ ഭൂരിപക്ഷം ആളുകളും അംഗീകരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഈ പ്രപഞ്ചം കേവലം വെറുതെ ഉണ്ടായതല്ല, അതിന് പിന്നിൽ ഒരു സൃഷ്ടാവുണ്ട് എന്നും ഈ പ്രപഞ്ചത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കോടാനുകോടി വസ്തുക്കൾ, നമ്മുടെ തലക്ക് മുകളിലുള്ള ആകാശം, ആ ആകാശത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യചന്ദ്രാദികൾ, കോടാനുകോടി നക്ഷത്രങ്ങൾ, അതുപോലെ അവിടെയുള്ള ഗോളങ്ങൾ, അതിന് ചുവടെയുള്ള ഭൂമി, ആ ഭൂമിയിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന അരുവികൾ, നദികൾ, അതുപോലെ കണ്ണെത്താ ദൂരത്തോളം വിശാലമായി കടക്കുന്ന സമുദ്രങ്ങൾ, ഒരിക്കലും നമുക്ക് തകർക്കാൻ കഴിയാതെ ഉറച്ചു നിൽക്കുന്ന പർവ്വതങ്ങൾ, പാറകൾ, ഇതെല്ലാം സൃഷ്ടിച്ചതിന് പിന്നിൽ ഒരു സൃഷ്ടാവുണ്ട് എന്നത് ഭൂമിയിലെ ഭൂരിപക്ഷം ആളുകളും അംഗീകരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ആ ശക്തി, ആ സൃഷ്ടാവിന് നമ്മൾ പറയുന്ന പേരാണ് ദൈവം. മുസ്ലിമീങ്ങൾ അള്ളാഹു എന്ന് പറയുന്നു. അള്ളാഹു ഇതെല്ലാം കേവലം സൃഷ്ടിക്കുക മാത്രമല്ല ചെയ്തിട്ടുള്ളത്, അതിലപ്പുറം അതിനെയെല്ലാം പരിപാലിച്ചുകൊണ്ടിരിക്കുന്നു, അതിനെയെല്ലാം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് മുസ്ലിമീങ്ങൾ അള്ളാഹുവിന് റബ്ബ് എന്ന് പറയുന്നു. റബ്ബ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം സൃഷ്ടിക്കുകയും പരിപാലിച്ചുകൊണ്ടിരിക്കുകയും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ്. പ്രിയമുള്ളവരെ, ഈ ഭൂമിയിൽ ഇങ്ങനെ ഒരു സൃഷ്ടാവ് ഈ പ്രപഞ്ചത്തിന് പിന്നിൽ ഇല്ല എന്നും ഇതെല്ലാം കേവലം യാദൃശ്ചികമായി ഉണ്ടായതാണ് എന്നും ഇതിന് പിന്നിൽ പ്രത്യേകിച്ചൊരു ലക്ഷ്യമൊന്നുമില്ല എന്നും പറയുന്ന ഒരു യുക്തിയുമില്ലാത്ത ചില യുക്തിവാദികൾ, ചില നിരീശ്വരവാദികൾ മാത്രമാണ് അങ്ങനെയുള്ളത്. അപ്പോൾ നമ്മൾ സൂചിപ്പിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനാണ് ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചതും ഈ പ്രപഞ്ചത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ വസ്തുക്കളെയും പരിപാലിച്ച് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നതും എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സമുദ്രമെന്ന് പറഞ്ഞാൽ എത്ര വിശാലമാണ്. ആ സമുദ്രങ്ങളിൽ എത്ര മത്സ്യങ്ങളുണ്ട്! കോടാനുകോടി മത്സ്യങ്ങൾ സമുദ്രങ്ങളിലുണ്ട്.
കടലിൽ കപ്പലിൽ പോകുന്ന ആളുകൾ, ബോട്ടിൽ പോകുന്ന ആളുകൾ, മുക്കുവന്മാരായിട്ട് പോകുന്ന ആളുകൾ, അവർ മീൻ പിടിക്കാറുണ്ട്. ഒരു ദിവസം എത്ര കണക്കിന് മീനുകളാണ് ഒരു ദിവസം പിടിച്ചുകൊണ്ടുവരുന്നത്. എന്നിട്ടും സമുദ്രത്തിലെ മീനുകളുടെ അളവിൽ വല്ല കുറവും വരുന്നുണ്ടോ? അവ വർദ്ധിക്കുന്നു എന്നല്ലാതെ ഒരിക്കലും കുറവ് വരുന്നില്ലല്ലോ. ഈ സമുദ്രങ്ങളിലെ മത്സ്യങ്ങൾക്കെല്ലാം ഭക്ഷണം ആവശ്യമില്ലേ? ആരാണ് ആ ഭക്ഷണം നൽകുന്നത്? അവർക്കാവശ്യമായ ഉപജീവനം നൽകിക്കൊണ്ടിരിക്കുന്നത് ആരാണ്? അതിന് പിന്നിൽ ഒരു സൃഷ്ടാവില്ല എന്ന് പറയുന്നത് എത്ര വലിയ യുക്തിരഹിതമാണ്. അപ്പോൾ ഒരു പക്ഷേ ഒരാൾ ചോദിച്ചേക്കാം, അങ്ങനെയാണ് എങ്കിൽ ആ സൃഷ്ടാവിനെ നമ്മൾ കാണുന്നില്ലല്ലോ, അള്ളാഹുവിനെ നമ്മൾ കാണുന്നില്ലല്ലോ, പിന്നെ എങ്ങനെ അള്ളാഹു ഉണ്ട് എന്നത് നമ്മൾ അംഗീകരിക്കും? ഒരുപാട് തെളിവുകൾ നമുക്ക് യുക്തിയിൽ നിന്ന് തന്നെ, ഒരു മനുഷ്യൻ്റെ കേവല ബുദ്ധിയിൽ നിന്ന് തന്നെ അള്ളാഹു ഉണ്ട് എന്നതിൻ്റെ തെളിവുകൾ മനസ്സിലാക്കുവാൻ സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട തെളിവ് മനുഷ്യൻ്റെ കേവല ബുദ്ധി തന്നെയാണ്. മനുഷ്യൻ്റെ കേവല ബുദ്ധി അംഗീകരിക്കുന്ന, സമ്മതിക്കുന്ന ഒരു കാര്യമാണ് ഈ പ്രപഞ്ചത്തിന് പിന്നിൽ ഒരു സൃഷ്ടാവുണ്ട് എന്നുള്ളത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഈ പ്രപഞ്ചത്തിൽ കേവലം ഒരു മുട്ടുസൂചി പോലും വെറുതെ ഉണ്ടാകുന്നില്ല എന്നതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കേവലം ഒരു ചെറിയ മുട്ടുസൂചി പോലും വെറുതെ ഉണ്ടാകുന്നില്ല. ഒരു ചെറിയ കുട്ടി, ആ കുട്ടി ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് രണ്ട് വയസ്സായ മൂന്ന് വയസ്സായ ഒരു കുട്ടി, അവൻ സ്കൂളിൽ പോയി തുടങ്ങിയിട്ടില്ല, അവനൊരു ട്യൂഷൻ സെൻറ്ററിലും പോയിട്ടില്ല, അവനൊരു യൂണിവേഴ്സിറ്റിയിലും പഠിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരു രണ്ട് വയസ്സായ മൂന്ന് വയസ്സായ കുട്ടി അവൻ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പിന്നിൽ നിന്നൊന്ന് കൈകൊട്ടിയാൽ ആ കുട്ടി തിരിഞ്ഞു നോക്കും. ആ കുട്ടിയുടെ ബുദ്ധിയിൽ ആര് പറഞ്ഞു കൊടുത്തതാണ് ദാ കൈ കൊട്ടിയാൽ ശബ്ദമുണ്ടാകും, ശബ്ദമുണ്ടായാൽ അതുണ്ടാക്കിയതിന് പിന്നിൽ ഒരു കർത്താവുണ്ടാകും, കൈ കൊട്ടിയ ഒരാളുണ്ടാകും. ഇതാ കുട്ടിയുടെ ബുദ്ധിയിൽ ആര് പറഞ്ഞു കൊടുത്തതാണ്? നമ്മൾ പറഞ്ഞു കൊടുത്തതാണോ? അല്ലെങ്കിൽ കുട്ടി എവിടെന്നെങ്കിലും പഠിച്ചതാണോ? അല്ലല്ലോ. ആ കുട്ടിയുടെ കേവല ബുദ്ധിയിലുള്ള കാര്യമാണ്. ഈ പ്രപഞ്ചത്തിലൊന്നും തന്നെ വെറുതെ ഉണ്ടാകുന്നില്ല. എന്തൊരു ചെറിയ വസ്തു, അതൊരു ചെറിയ ശബ്ദമാണെങ്കിൽ പോലും, ഒരു ചെറിയ കാറ്റ് വീശിയതാണെങ്കിൽ പോലും അതിന് പിന്നിൽ അത് ചെയ്ത ഒരാളുണ്ടാകുമെന്നത് മനുഷ്യൻ്റെ കേവല ബുദ്ധി അംഗീകരിക്കുന്ന കാര്യമാണ്. ഒരു മനുഷ്യൻ രാത്രിയിൽ നടന്നു പോകുന്ന സമയത്ത് കൂരാക്കൂരിരുട്ടാണ്, വിജനമായ പ്രദേശമാണ്, ആരുമില്ലാത്ത, ഒരു ശബ്ദം പോലുമില്ലാത്ത, ഒരു ചെറിയ വട്ടം പോലുമില്ലാത്ത കൂരാക്കൂരിരുട്ടുള്ള ഒരു വിജനമായ പ്രദേശം. അതിലൂടെ ഒരാൾ നടന്നു പോകുന്ന സമയത്ത് പിന്നിൽ നിന്ന് ഒരു കയ്യടി ശബ്ദം കേൾക്കുന്നു. ആ നടന്നു പോകുന്ന മനുഷ്യൻ ഈ പ്രപഞ്ചം ഇതിന് പിന്നിലൊരു സൃഷ്ടാവില്ലാതെ ഇത് കേവലം യാദൃശ്ചികമായി ഉണ്ടായതാണ് എന്ന് വിശ്വസിക്കുന്ന മനുഷ്യനാണ് എന്ന് കരുതുക. കേവലം യാദൃശ്ചികമായി ശൂന്യതയിൽ നിന്ന് ഈ പ്രപഞ്ചം ഉണ്ടായി, അതല്ലാതെ ഇതിൻ്റെ പിന്നിലൊരു സൃഷ്ടാവൊന്നുമില്ല എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് നമ്മൾ ഈ പറഞ്ഞ സന്ദർഭത്തിൽ ഈ പറഞ്ഞ സ്ഥലത്തിലൂടെ നടന്നു പോകുന്നത് എന്ന് വിചാരിക്കുക.
പിന്നിൽ നിന്ന് ഒരു കയ്യടി ശബ്ദം കേട്ടാൽ അയാൾ തിരിഞ്ഞു നോക്കും, സ്വാഭാവികമാണ്. പക്ഷെ ആരെയും കാണുന്നില്ലെങ്കിലോ? അയാൾ ചിലപ്പോൾ കരുതിയേക്കാം എനിക്ക് തോന്നിയതായിരിക്കാം. അയാൾ വീണ്ടും മുന്നിലോട്ട് നടക്കും. വീണ്ടും ശബ്ദം ആവർത്തിച്ച് കേൾക്കുന്നു. അയാൾ പിറകിലോട്ട് തിരിഞ്ഞു നോക്കുന്നു, ആരെയും കാണുന്നില്ല. സ്വാഭാവികമായും അയാളുടെ ഹൃദയത്തിൽ ഒരു ചെറിയ ഭയം തോന്നും. വീണ്ടും അയാൾ തൻ്റെ മനസ്സിനെ ധൈര്യപ്പെടുത്തി ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് നടക്കുന്നു. പക്ഷെ ശബ്ദം ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുന്നു. അദ്ദേഹം വീണ്ടും പിന്നിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ആരെയും കാണാനില്ല. അയാൾ എന്ത് ചെയ്യും? അയാൾ ഓടും. അയാൾ പേടിച്ചുകൊണ്ടോടും. അല്ലെ പ്രിയമുള്ളവർ, ആലോചിച്ച് നോക്കൂ. ഈ പ്രപഞ്ചം യാദൃശ്ചികമായി ഉണ്ടായതാണ് എന്ന് പറയുന്ന, ഈ പ്രപഞ്ചത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ വസ്തുക്കളും യാദൃശ്ചികമാണ് എന്ന് പറയുന്ന, മഴ പെയ്യുന്നത് പോലും യാദൃശ്ചികമാണ് എന്ന് പറയുന്ന, അതിന് പിന്നിൽ ഒരാളില്ല എന്ന് പറയുന്ന ഈ മനുഷ്യൻ എന്തുകൊണ്ട് ഈ പ്രപഞ്ചത്തിലെ ഒരു ശബ്ദം അത് കേവലം വെറുതെ ഉണ്ടായതാണ് എന്ന് എന്തുകൊണ്ട് അയാൾക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല? കാരണം അയാളുടെ കേവല ബുദ്ധിയിൽ ഉറച്ച ഒരു കാര്യമാണ് ഈ പ്രപഞ്ചത്തിന് പിന്നിൽ ഒരു സൃഷ്ടാവുണ്ട് എന്നുള്ളത്. അതൊരിക്കലും നിഷേധിക്കാൻ കഴിയാത്ത അനിഷേധ്യമായ കാര്യമാണ്. അതാരെല്ലാം വായ കൊണ്ട് എത്ര തന്നെ പറഞ്ഞാലും മനുഷ്യൻ്റെ കേവല ബുദ്ധിയിൽ ഉറച്ച കാര്യമാണ് ഈ പ്രപഞ്ചത്തിന് പിന്നിൽ ഒരു സൃഷ്ടാവുണ്ട് എന്നുള്ളത്. മഹാനായ അബൂ ഹനീഫ റഹ്മഹുല്ല, അദ്ദേഹം ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു വലിയ പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്ന ഒരു സുന്ദരമായ ചരിത്രമുണ്ട്. അദ്ദേഹത്തോടൊരിക്കൽ ചില ആളുകൾ വന്ന് പറയുന്നു, അബൂ ഹനീഫ, ഞങ്ങൾ വിശ്വസിക്കുന്നത് ഈ പ്രപഞ്ചത്തിന് പിന്നിൽ ഒരു സൃഷ്ടാവില്ല എന്നുള്ളതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളോടൊരു വാഗ്വാദം, ഒരു സംവാദത്തിന് താങ്കൾ തയ്യാറാണോ? അബൂ ഹനീഫ റഹ്മുല്ല അതെ എന്ന് പറഞ്ഞപ്പോൾ അവർ സ്ഥലം തീരുമാനിച്ചു, ഡേറ്റ് തീരുമാനിച്ചു, എല്ലാം തയ്യാറായി. അവരെല്ലാവരും കൃത്യസമയത്തെത്തി. എന്നാൽ അബൂ ഹനീഫ റഹ്മുല്ല അവരല്പം വൈകിയാണ് എത്തിയത്. അപ്പോൾ അവർ ചോദിച്ചു, അബൂ ഹനീഫ എന്താണ് ഇത്ര വൈകിയത്? അബൂ ഹനീഫ റഹ്മുല്ല പറഞ്ഞു, ഞാൻ വരുന്ന സമയത്ത് ഒരു നദി മുറിച്ച് കടക്കണം. അപ്പോൾ നദിക്കരയിലെത്തിയപ്പോൾ അവിടെ ചങ്ങാടം കാണാനില്ല. നല്ല കുത്തൊഴുക്കുള്ള നദിയാണ്, അതുകൊണ്ട് എനിക്ക് മുറിച്ച് കടക്കണമെങ്കിൽ ചങ്ങാടം ആവശ്യമാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ കാത്തു നിന്നപ്പോൾ എവിടെ നിന്നാണെന്നറിയില്ല, എവിടെ നിന്നെല്ലാം ചില മുളകൾ വന്ന് അതൊരു ചങ്ങാടം പോലെ ഇങ്ങനെ കൃത്യമായി നിന്ന്, എവിടെ നിന്നോ രണ്ട് കയറുകൾ വന്ന് അത് രണ്ട് വശത്തുമായി കൂടിക്കെട്ടി ഒരു ചങ്ങാടമായി അതെൻ്റെ മുന്നിലേക്ക് വന്നു. അപ്പോൾ ഞാനതിലേക്ക് വേഗം കയറി നിന്നു. ഒരു ചങ്ങാടം തുഴയുന്ന ആളില്ലാതെ തന്നെ, വഞ്ചിക്കാരൻ ഇല്ലാതെ തന്നെ ആ കുത്തൊഴുക്കുള്ള പുഴയിൽ ആ ഒഴുക്കിനെതിരെ വെറുതെ ആ വഞ്ചി നീങ്ങുകയും അപ്പുറത്തേക്ക് എന്നെ കൊണ്ടെത്തിക്കുകയും ചെയ്തു. അപ്പം ഞാൻ വേഗം വന്നതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് കേട്ട ആളുകൾ ചോദിച്ചു, അബൂ ഹനീഫ, എന്ത് വിഡ്ഢിത്തമാണ് താങ്കൾ ഈ പറയുന്നത്? ഒരു ചങ്ങാടം അത് വെറുതെ ഉണ്ടായി എന്നോ, അതിൽ താങ്കൾ കയറി നിന്നപ്പോൾ ഒഴുക്കിനെതിരെ അത് നീന്തി താങ്കളെ കരയിലേക്ക് എത്തിച്ചു എന്നോ, എന്ത് വിഡ്ഢിത്തമാണ് അബൂ ഹനീഫ താങ്കൾ ഈ പറയുന്നത്? മഹാന അബൂ ഹനീഫ റഹ്മുള്ള അവർക്ക് നൽകിയ മറുപടി, കേവലം ഒരു ചങ്ങാടം പോലും വെറുതെ ഉണ്ടാവുകയില്ല എന്നാണ് നിങ്ങൾ പറയുന്നത് എങ്കിൽ ആ ചങ്ങാടം ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദി, ആ നദി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഭൂമി, ആ ഭൂമിക്ക് മുകളിലുള്ള ആകാശങ്ങൾ, അവിടെയുള്ള കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ, ഗോളങ്ങൾ, ഇതെല്ലാം സൃഷ്ടിക്കപ്പെട്ടതിന് പിന്നിൽ, ഇതെല്ലാം ഉണ്ടായതിന് പിന്നിൽ ഒരാളില്ല എന്ന് പറയുന്ന നിങ്ങളുടെ ബുദ്ധി എത്ര ശൂന്യമാണ്. ആലോചിച്ച് നോക്കൂ, എത്ര മഹത്തരമായ, എത്ര ചിന്തിക്കാനുതകുന്ന ഒരു കാര്യമാണ് അവിടെ അബൂ ഹനീഫ റഹ്മുള്ള പറഞ്ഞത്. അതുപോലെ തന്നെ ഒരു മനുഷ്യനോട് ചോദിക്കപ്പെട്ടത് കാണാം, നിങ്ങളെങ്ങനെയാണ് അള്ളാഹുവിനെ മനസ്സിലാക്കിയത്? നിങ്ങൾ അള്ളാഹുവിനെ കാണുന്നില്ലല്ലോ, പിന്നെ അള്ളാഹു ഉണ്ട് എന്ന് നിങ്ങളെങ്ങനെ മനസ്സിലാക്കി? അതിനാ മനുഷ്യൻ പറഞ്ഞ മറുപടി, ഞാൻ മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോൾ ഒട്ടകത്തിൻ്റെ കാഷ്ടങ്ങൾ കാണാറുണ്ട്. അപ്പം എനിക്ക് മനസ്സിലാകും ഇതിലൂടെ ഒരു ഒട്ടകം നടന്നു പോയിട്ടുണ്ട്. അതൊരു മനുഷ്യനെ മനസ്സിലാക്കാൻ കഴിയുന്ന കേവലമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഞാൻ മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോൾ അവിടെ ചില കാൽപാദങ്ങൾ കാണാറുണ്ട്. അപ്പം എനിക്ക് മനസ്സിലാവും ഇതിലൂടെ ചില യാത്രക്കാർ നടന്നു പോയിട്ടുണ്ട്, അവരുടെ കാൽപ്പാടുകളാണത്. എന്നാൽ അദ്ദേഹം പറയുകയാണ്, ഇങ്ങനെയാണ് എങ്കിൽ ഈ കാണുന്ന കോടാനുകോടി നക്ഷത്രങ്ങളുള്ള ആകാശം, അതുപോലെ തന്നെ തിരമാലകൾ ആവർത്തിച്ചാവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുന്ന കടലുകൾ, വിശാലമായ വഴികളുള്ള ഈ ഭൂമി, ഇതെല്ലാം സൃഷ്ടിച്ചതിന് പിന്നിൽ അലാ തദുല്ലു അലൽ ലത്തീഫിൽ ഖബീർ, ഇതെല്ലാം സൃഷ്ടിച്ചതിന് പിന്നിൽ ഒരാളില്ല എന്ന് പറയുന്ന സൂക്ഷ്മജ്ഞാനിയായ നിഗൂഢമായതുപോലും അറിയുന്ന ഒരാളില്ല എന്ന് പറയുന്നത് എത്ര വിഡ്ഢിത്തമാണ്. നമ്മുടെ ബുദ്ധിയെ തൊട്ടുണർത്തുന്ന ഒരു ചോദ്യമാണത്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ കേവല ബുദ്ധി അത് അംഗീകരിക്കുന്ന കാര്യമാണ് ഈ പ്രപഞ്ചത്തിന് പിന്നിൽ, ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടതിന് പിന്നിൽ, ഇതെല്ലാം പരിപാലിച്ചും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നതിനും പിന്നിൽ ഒരാളുണ്ട് എന്നുള്ളത്. ആ ശക്തിയെയാണ് മുസ്ലിമീങ്ങൾ അള്ളാഹു എന്ന് പറയുന്നത്. അതെല്ലാവർക്കും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് എന്നതാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കിയത്. അള്ളാഹു സുബ്ഹാനഹു വതആല കൂടുതൽ കൂടുതൽ അള്ളാഹുവിനെക്കുറിച്ച് പഠിക്കുവാനും കാര്യങ്ങൾ ഗ്രഹിക്കുവാനുമുള്ള തൗഫീഖ് നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.